നമസ്കാരം, ജനത ഓൺലൈനിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവുകയാണ്. പലതരത്തിലുള്ള അടികളും ബഹളങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട രസകരമായ വാർത്തകളും ഒപ്പം തന്നെ പല രീതിയിലുള്ള സോഷ്യൽ മീഡിയ ട്രോളുകളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കൊല്ലത്ത് നിന്നും ഒരു വാർത്ത പുറത്തു വരികയാണ്. ആ വാർത്ത ഇങ്ങനെയാണ്: ബിരിയാണിക്കൊപ്പം സാലഡ് കിട്ടാത്തതിന്റെ പേരിൽ കല്യാണ വീട്ടിൽ കൂട്ടത്തല്ല് എന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. യുവാക്കൾ തമ്മിൽ കല്യാണ വീട്ടിൽ കൂട്ടത്തല്ല് നടത്തുകയായിരുന്നു. kollam കൂട്ടിക്കടയിൽ വിവാഹ സൽക്കാരത്തിന് ശേഷം ഭക്ഷണം കഴിക്കാനിരുന്ന കാറ്ററിംഗ് തൊഴിലാളികൾ തമ്മിലാണ് ബിരിയാണിക്കൊപ്പം സാലഡ് കിട്ടാത്തതിന്റെ പേരിൽ തർക്കമുണ്ടാവുകയും ഇത് കൂട്ടത്തല്ലിൽ കലാശിക്കുകയും ചെയ്യുന്നു എന്ന ഒരു വാർത്ത പുറത്തേക്ക് വരുന്നത്. സംഘർഷത്തിൽ 4 പേർക്ക് പരിക്കേറ്റു എന്ന വാർത്ത കൂടി പുറത്തേക്ക് വരുന്നു. എല്ലാവർക്കും തലയ്ക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇന്നലെ ഉച്ചയോടെ തട്ടാമല പിണയ്ക്കൽ ഭാഗത്തെ ഓഡിറ്റോറിയത്തിലാണ് ഇത്തരം ഒരു കൂട്ടത്തല്ല് നടന്നത്. നേരത്തെയും കൊല്ലത്ത് നിന്ന് ഇത്തരത്തിലുള്ള പല വാർത്തകളും കേട്ടിട്ടുണ്ട്. പപ്പടവുമായി ബന്ധപ്പെട്ടതും പൊറോട്ടയുമായി ബന്ധപ്പെട്ടതും അങ്ങനെ പല പല വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ബിരിയാണിയുടെ ഒപ്പം സാലഡ് ലഭിച്ചില്ല, അതിനെ തുടർന്ന് കാറ്ററിംഗ് തൊഴിലാളികൾ തമ്മിൽ പരസ്പരം ഒരു കൂട്ടത്തല്ലിലേക്ക് പോവുകയും 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നു. വിവാഹത്തിനെത്തിയ അതിഥികൾക്ക് ബിരിയാണി വിളമ്പിയ ശേഷം കാറ്ററിംഗ് തൊഴിലാളികൾക്ക് ആഹാരം കഴിക്കാൻ വേണ്ടി കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു ഈ സംഭവം നടന്നത്. കാറ്ററിംഗ് തൊഴിലാളികൾ തമ്മിൽ ബിരിയാണി വിളമ്പുന്നതിനിടയിലാണ് ഒരു വിഭാഗം യുവാക്കൾക്ക് സാലഡ് ലഭിച്ചില്ല. ഇത് ചൂണ്ടിക്കാട്ടി തർക്കം ആരംഭിക്കുകയായിരുന്നു. പിന്നാലെയാണ് ഇതൊരു വലിയ സംഘർഷമായി മാറിയത്. അങ്ങനെ പരസ്പരം അടിയായി 4 പേർക്ക് പരിക്കേറ്റു. അടിയുണ്ടാക്കിയവർക്കെതിരെ കേസെടുക്കുമെന്നാണ് ഇരവിപുരം പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അത്തരമൊരു വാർത്ത പുറത്തേക്ക് വരികയാണ്. ബിരിയാണിയുടെ കൂടെ സാലഡ് ലഭിച്ചില്ല, ഇതിനെ തുടർന്ന് കൊല്ലത്ത് കല്യാണ വീട്ടിൽ കൂട്ടത്തല്ല് നടന്നിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്.